ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ നിക്ഷേപ മാർഗങ്ങൾ അല്ലെങ്കിൽ നിക്ഷേപ പദ്ധതികൾ അല്ലെങ്കിൽ പുതുതായിട്ട് നിക്ഷേപം ആരംഭിക്കുന്നവർ പണ്ട് നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അല്ലെങ്കിൽ കെ എസ് എഫ് ഇ അല്ലെങ്കിൽ ഗോൾഡിൽ നിക്ഷേപമൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് തുടങ്ങിയ അല്ലെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് പോലെയുള്ള ഒക്കെ ഡിജിറ്റലായിട്ടുള്ള നിക്ഷേപ പദ്ധതികളിലാണ് മിക്ക ആൾക്കാരും നിക്ഷേപം നടത്തുന്നത്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഈ സമയത്ത് നമ്മൾ നിക്ഷേപിച്ച തുക പോലും നമുക്കിപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിച്ചതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് അത് നമ്മൾ നിക്ഷേപിച്ച പൈസ മുഴുവൻ പോലും അവിടെ കാണാതിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും നമുക്കിപ്പോൾ ഉള്ളത്. അതായത് മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്, സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നമ്മുടെ നിക്ഷേപിച്ച തുകയുടെ ഒരംശം തന്നെ കുറയുകയും അതുപോലെ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വില കൂടുമ്പോൾ ആ സമയത്ത് നമ്മൾ നിക്ഷേപിച്ച പണം പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭം കിട്ടുകയും ചെയ്യും. ഇനി മറിച്ച് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ പൈസ കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ നിക്ഷേപം പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതും സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതും പോലെ തന്നെ നമുക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് അല്ലെങ്കിൽ ഇ ടി എഫുകളെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്ക്രീ നമ്മുടെ മൊബൈലിലായിരിക്കും കൂടുതൽ ആൾക്കാരും ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത്തരക്കാർക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏതെങ്കിലും മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ മൊബൈൽ സ്ക്രീനിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനിവിടെ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ്റെ ഡിസ്പ്ലേ കാണിക്കും. ഇപ്പോൾ ഇനി നമ്മൾ കമ്പ്യൂട്ടറിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ തീർച്ചയായിട്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും കാണാൻ പറ്റും. ഇപ്പോൾ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളെന്ന് പറയുന്നത് ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഏതെങ്കിലും ഇൻഡെക്സുകളുടെ ആ ഒരു ചുവട് പിടിച്ചിട്ടായിരിക്കും എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളും പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ലാഭം അല്ലെങ്കിൽ നഷ്ടം തരുന്നത്. അപ്പോൾ എന്താണ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ എന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളെ കുറിച്ച് കൂടുതലൊന്നും വിവരിക്കുന്നില്ല. പക്ഷേ നമുക്ക് എങ്ങനെയാണ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് ലാഭകരമാക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സം നമ്മൾ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും, ഇനി ഏതൊക്കെ ഇ ടി എഫുകളിലാണ് നമ്മൾ ഈ സമയത്ത് നിക്ഷേപിക്കേണ്ടത് അല്ലെങ്കിൽ പിൻവലിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. നമ്മൾ മൊബൈലിലാണെങ്കിൽ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇ ടി എഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഇ ടി എഫ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളുടെ ഡീറ്റെയിൽ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇ ടി എഫ് എന്ന് പറഞ്ഞ് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് അല്ലെങ്കിൽ what is E T F എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുണ്ടല്ലോ, അവിടെ ഉള്ള ഏതെങ്കിലും സെക്യൂരിറ്റീസുകൾ, സ്റ്റോക്കുകൾ, ബോണ്ടുകൾ തുടങ്ങിയ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഒക്കെ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ആ ഇൻഡെക്സ് എടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ നമ്മുടെ നിക്ഷേപം കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിഫ്റ്റി ബി എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലാണ്, അല്ലെങ്കിൽ സോറി, നമ്മൾ നിഫ്റ്റി ബി എന്ന് പറയുന്ന ഒരു ഇ ടി എഫിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഇൻഡെക്സ് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് ലാഭവും, നമ്മൾ താഴേക്കാണ് വരുന്നതെങ്കിൽ നഷ്ടവും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നിഫ്റ്റി ബി. ഇതാ ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിഫ്റ്റി ബി എന്ന് പറയുന്ന ഇ ടി എഫിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് ഈ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും ആ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന്, മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് പൈസ പിൻവലിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പക്ഷേ ഇ ടി എഫുകളെന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ഈ പൈസ പിൻവലിക്കാം. അതായത് നമ്മളൊരു സ്റ്റോക്ക് എങ്ങനെയാണോ വാങ്ങുന്നത് അതുപോലെ എങ്ങനെയാണോ വിൽക്കുന്നത് അതേ രീതിയിലാണ് നമുക്ക് ഇ ടി എഫുകൾ വാങ്ങാനും വിൽക്കാനും പറ്റുന്നത്. അപ്പോൾ അതൊരു ബെനിഫിറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്ക് അറിയാം. ഇപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന എൻ എസ് സിയുടെ നിഫ്റ്റി എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് എടുക്കുമ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു ഇൻഡെക്സിൽ അൻപത് സ്റ്റോക്കുകളായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു ഇൻഡെക്സ്, അപ്പോൾ നമുക്ക് ആ ഇൻഡെക്സ് വാങ്ങാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, നിഫ്റ്റി ബി എന്ന് പറയുന്ന ഒരു നിഫ്റ്റി ഈ അൻപത് സ്റ്റോക്കിൻ്റെ ഇൻഡെക്സ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇ ടി എഫ് വാങ്ങാം. അപ്പോൾ നമ്മളിവിടെ ഉദാഹരണത്തിന് നിഫ്റ്റി ബി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് വിലയുള്ള ഒരു ഇ ടി എഫ് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ഈ ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയെ അൻപതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും ഈ അൻപത് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വളരെ വലിയൊരു ബെനിഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മാർക്കറ്റ് വളരെയധികം താഴെ വന്നിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരത്തി സംതിങ്ങിലാണ് ഇപ്പോൾ നിഫ്റ്റിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തി ആറായിരം കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ കഴിഞ്ഞ ഒരു ആറ് മാസങ്ങൾക്കൊക്കെ മുൻപ് ഇരുപത്തി ആറായിരം വരെ പോയ നിഫ്റ്റിയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ഇനിയും ചിലപ്പോൾ വില കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള നിഫ്റ്റി ബി പോലെയൊക്കെ ഉള്ള ഇ ടി എഫുകളിൽ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തുമ്പോൾ അത്രയും ബെനിഫിറ്റ് നമ്മുടെ ഈ ഒരു നിഫ്റ്റി ബി എന്ന് പറയുന്ന ഇ ടി എഫിനും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് നിഫ്റ്റി ബി മാത്രമല്ല, സ്മോൾ ക്യാപ്പ്, ഇപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ തന്നെ ഒരുപാട് ഇൻഡെക്സുകളുണ്ട്. സ്മോൾ ക്യാപ്പ് എന്ന് പറയുന്ന ഇൻഡെക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ലാർജ് ക്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സെക്ടർ ബേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഫാർമ സെക്ടർ ഉണ്ട്, ഓയിൽ സെക്ടർ ഉണ്ട്, I T sector ഉണ്ട്, P S U public sector ബാങ്കുകളുണ്ട്. അപ്പോൾ അവയുടെയൊക്കെ ഇൻഡെക്സുകളിൽ നമുക്ക് ഇ ടി എഫ് വാങ്ങാൻ പറ്റും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ P S U B bankers എന്ന് പറയുന്ന ഒരു ഒരു മ്യൂച്വൽ ഫണ്ട്, ഒരു ഇ ടി എഫ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആ ഒരു ബാങ്കുകളിൽ ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ബാങ്കുകളായിരിക്കും അവിടെ കൊടുത്തിട്ടുള്ളത്. അത്രയും ബാങ്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായിട്ടായിരിക്കും. അതായത് ഇവിടെ അറുപത്തിനാല് രൂപ മാത്രമാണ്, അല്ലെങ്കിൽ അറുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഇവിടെ ഒരു ഇ ടി എഫ് വാങ്ങാൻ വരുന്ന വില എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറുപത്തഞ്ച് രൂപ കൊടുത്ത് നമ്മളൊരു ഒരു യൂണിറ്റ് വാങ്ങുമ്പോൾ നമുക്ക് ഇരുപത് ബാങ്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അത്ര ഡൈവേർട്ട് ചെയ്ത് പോകും. അപ്പോൾ അത്രയും പ്രോഫിറ്റ് നമുക്ക്, അപ്പോൾ അത്രയും ബാങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു വലിയൊരു പോർട്ട്ഫോളിയോ നമ്മൾ മാനേജ് ചെയ്യുന്നതിന് തുല്യമായിട്ടായിരിക്കും നമുക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ ഇ ടി എഫ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. നമുക്കതിൻ്റെ ദോഷവുമുണ്ട്. കാരണം നമ്മൾ ഒരു വർഷം മുൻപ് ഇ ടി എഫുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്കറിയാം ഈ സമയത്ത് വളരെയധികം ലോസിലായിരിക്കും, നഷ്ടത്തിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇ ടി എഫുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുന്നതും പോലെ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വിൽക്കാനും വാങ്ങാനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഒരു ഒരു പീക്ക് പീരീഡ് എത്തുമ്പോൾ നമ്മളത് വിൽക്കാനും, അതുപോലെ തന്നെ മാർക്കറ്റ് ഇടിഞ്ഞ് ഒരു ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഇപ്പോൾ തകർച്ചയിൽ അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് നമ്മളത് വാങ്ങിക്കൂട്ടാനുമുള്ള ഒരു ടെൻഡൻസി നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇ ടി എഫുകൾ വളരെയധികം ലാഭകരമാണ്. നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ മൊബൈൽസ് മൊബൈലിലാണ് നമ്മൾ നമ്മൾ ഇ ടി എഫ് വാങ്ങുന്നതെങ്കിൽ ഇവിടെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇ ടി എഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വിവിധ രീതിയിലുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഗോൾഡ്, സിൽവറൊക്കെ മേഖലകളിലും ഇ ടി എഫുകളുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഗോൾഡിന് വില കൂടി നിൽക്കുന്ന സമയത്ത് ഇനിയും മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഗോൾഡ് എപ്പോഴും വില മുകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അതിലും വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കടപ്പത്രങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഗ്ലോബൽ വിദേശ വിപണികളിലും ഇൻഡെക്സുകൾ ചുവടുപിടിച്ചുള്ള ഇ ടി എഫുകളും നമുക്ക് ഏഞ്ചൽ വണ്ണിലൊക്കെ നമുക്ക് ലഭിക്കും. അതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഇ ടി എഫുകൾ വാങ്ങാൻ പറ്റും, നൂറ് രൂപയ്ക്കുള്ളത് വാങ്ങാം. ഇതെങ്ങനെയാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്കിത് ഇവിടെ നിഫ്റ്റി ബി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോക്കുകൾ വാങ്ങുന്നത് പോലെ ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങാൻ പറ്റും. ഒരു തവണ വേണമെങ്കിലും വാങ്ങാം, എസ് ഐ പി വാങ്ങാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിഫ്റ്റി ബി ഒക്കെ പോലെയുള്ള ഇൻഡെക്സുകൾ വാങ്ങുകയാണെങ്കിൽ എസ് ഐ പി ചെയ്യുന്നതായിരിക്കും നല്ലത്. മ്യൂച്വൽ ഫണ്ടിനേക്കാളും ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചാർട്ടുകൾ ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പീക്ക് സമയത്ത് വന്നപ്പോൾ വളരെയധികം വില കൂ മുകളിലേക്ക് പോയി, അതിനുശേഷം താഴേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ വളരെ താഴേക്കാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്കാണ് പോയിരിക്കുന്നത്. അത് വളരെയധികം മുപ്പത്തിയേഴ് ശതമാനമാണ് മൂന്ന് വർഷത്തിൽ ബെനിഫിറ്റ് കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ പോയിട്ട് ഇപ്പോൾ താഴേക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഇത് വിൽക്കാനുള്ള ഒരു സാഹചര്യം കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇ ടി എഫുകൾ വളരെയധികം ബെനിഫിറ്റാണ്. കാരണം നിഫ്റ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ സെൻസെക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇൻഡെക്സ് ഒരിക്കലും ലൈഫ് ലോങ് താഴേക്ക് പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഓൾ ടൈം ഒക്കെ നമ്മൾ ഏതിൻ്റെ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പത്തോ ഇരുപതോ വർഷത്തേക്കൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനെങ്കിൽ ഒരു ബെറ്റർ പോർട്ട്ഫോളിയോ എന്ന രീതിയിൽ നമുക്ക് ഈ ഇ ടി എഫുകളെ പ്രയോജനപ്പെടുത്താൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു രീതിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എസ് ഐ പി ആയിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഇ ടി എഫുകളിൽ ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങാം. അതുപോലെ ഈ ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ മാസമൊക്കെ നമുക്ക് ഇ ടി എഫുകളിലൊക്കെ വാങ്ങാനുള്ള ഏറ്റവും നല്ല അവസരമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും സെക്ടറുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സെക്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അതിലുള്ള ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ ഫാർമ ഫാർമ ബീസ് എന്ന് പറയുന്ന ഇ ടി എഫ് വാങ്ങിയവർക്ക് വളരെയധികം പ്രോഫിറ്റ് കിട്ടി. കാരണം ഫാർമയൊക്കെ പെട്ടെന്ന് അങ്ങ് ഇടിച്ച് വില കയറി. അപ്പോൾ അതുപോലെ നമുക്ക് നോക്കി വാങ്ങി ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇ ടി എഫുകളെന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള സ്റ്റോക്കുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഏത് സമയത്തും മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് വാങ്ങാനും വിൽക്കാനും സാധിക്കുമെന്നുള്ളതും പ്രയോജനം തന്നെ. പിന്നെ ഒരു സ്മാർട്ട് ഇ ടി എഫ് എന്നൊക്കെ പറഞ്ഞിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലോബൽ അതൊക്കെ കാര്യങ്ങൾ ഏഞ്ചൽ വണ്ണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇ ടി എഫുകൾ അത്ര പരിചയമില്ലാത്തതാണ്. വിദേശത്തൊക്കെ ഉള്ളവർ മ്യൂച്വൽ ഫണ്ടുകളെക്കാളും കൂടുതൽ ഇ ടി എഫുകളിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ബെനിഫിറ്റായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ ഇന്ത്യയിൽ എല്ലാ ആപ്ലിക്കേഷനകത്തും ഇ ടി എഫുകൾ ഉണ്ടെങ്കിലും ഇ ടി എഫുകൾ വാങ്ങുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ബെനിഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും മ്യൂച്വൽ ഫണ്ടുകളെക്കാളും ഇ ടി എഫുകൾ വാങ്ങാറുണ്ട്. കാരണം അത് സ്റ്റോക്കുകൾ വാങ്ങ വിൽക്കുന്നത് പോലെ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു പീരീഡിൽ ഒരു സ്വിംഗ് ട്രേഡ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിലൊക്കെ നമുക്ക് വിൽക്കാനും വാങ്ങാനും ഒക്കെ ഉള്ളൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക.